ചീരാം പറമ്പിൽ തറവാട് യൂത്ത് വിംഗ് കമ്മിറ്റി യൂത്ത് മീറ്റ് സംഘടിപ്പിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടന്ന യൂത്ത് മീറ്റിന്റെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, സ്പോർട്സ് മീറ്റ്, അനുമോദന ചടങ്ങ് എന്നിവ നടന്നു. ശനിയാഴ്ച രാവിലെ ഒമ്പതര മുതൽ പട്ടിശ്ശേരി ജി ജെ ബി സ്കൂളിൽ വെച്ച് നടന്ന മെഗാ മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. കണ്ണ് പരിശോധന, ദന്തപരിശോധന, പ്രഷർ ഷുഗർ പരിശോധന, രക്തഗ്രൂപ്പ് നിർണയം, ശിശുരോഗ വിദഗ്ധന്റെ പരിശോധന എന്നിവ മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. ചാലിശ്ശേരി ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എസ് ഐ ഡേവി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അബ്ദുൽ മജീദ് ഹാജി അധ്യക്ഷനായി. അബ്ദുൽ കരീം സി പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മജീദ് മാസ്റ്റർ, സാബിർ കാസിമി, ഹൈദർ അലി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കുഞ്ഞിമരക്കാർ ഹാജി, അബ്ദുൽ അസീസ്, മുഹമ്മദ് കുട്ടി, സുലൈമാൻ, കുഞ്ഞിപ്പകുട്ടി, ബാബു, അബൂബക്കർ, മൊയ്തുണ്ണി ഹാജി, മുഹമ്മദ് ഹംസ തുടങ്ങിയവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ മുഹ്സിൻ നന്ദി പറഞ്ഞു. ഞായറാഴ്ച പടിഞ്ഞാറങ്ങാടി പറക്കുളം സി എസ് ടറഫിൽ വെച്ച് നടന്ന സ്പോർട്സ് മീറ്റ് സീസൺ ടൂവിൽ ബാഡ്മിൻ്റൺ, ക്രിക്കറ്റ്, ഫുട്ബോൾ, ഷൂട്ടൌട്ട്, വടംവലി എന്നീ മത്സരങ്ങളും പ്രായമുള്ളവർക്കായി നടത്തം, ഷൂട്ടൌട്ട് മത്സരങ്ങളും കുട്ടികൾക്കായി ഓട്ടമത്സരം, കസേരക്കളി, മിഠായി പെറുക്കൽ, ബലൂൺ പൊട്ടിക്കൽ തുടങ്ങിയ കളികളും അരങ്ങേറി. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ആരംഭിച്ച പരിപാടി രാത്രി പത്ത് മണിയോടുകൂടി സമാപിച്ചു. സമാപന ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിലും മദ്രസയിലെ പൊതുപരീക്ഷകളിലും വിജയിച്ചവർക്കുള്ള അനുമോദന ചടങ്ങും നടന്നു. കുടുംബസമിതി പ്രസിഡന്റ് കുഞ്ഞിമരക്കാർ ഹാജി, സെക്രട്ടറി അബ്ദുൽ അസീസ്, ട്രഷറർ മുഹമ്മദ് കുട്ടി, മുഹമ്മദ് മുസ്തഫ, ഇല്യാസ്, മൻസൂർ, അഷ്റഫ്, അയ്യൂബ്, മുഹസിൻ, ഷൗക്കത്ത് തുടങ്ങിയവർ പരിപാടിയെ നിയന്ത്രിച്ചു. റഫറി നജുമുദ്ദീൻ മത്സരങ്ങളെ നിയന്ത്രിച്ചു. വിജയികൾക്കുള്ള സമ്മാനങ്ങളും പരിപാടിയിൽ വിതരണം ചെയ്തു. കുടുംബസംഗമം, മാരത്തോൺ നടത്തം, സ്പോർട്സ് മീറ്റ് തുടങ്ങിയവ കഴിഞ്ഞ വർഷവും സംഘടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തിലധികം അംഗങ്ങൾ വരുന്ന കുടുംബങ്ങൾക്കിടയിൽ ഐക്യവും സ്നേഹവും വർദ്ധിപ്പിക്കുക, കുടുംബത്തിലെ കുട്ടികളെയും യുവാക്കളെയുമെല്ലാം സാമൂഹിക ഉത്തരവാദിത്തമുള്ളവരാക്കി മാറ്റുക, സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ നടത്തുക തുടങ്ങിയവയാണ് കുടുംബസമിതിയുടെ ലക്ഷ്യമെന്ന് സംഘാടകർ പറഞ്ഞു. News desk, Thrithala news. ആ.